Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാലാവധി കഴിയാനിരിക്കെ കവാടത്തിനും ഓഡിറ്റോറിയത്തിനും പുതിയ പേരുകൾ നൽകാനുള്ള കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ബോർഡ് തീരുമാനം വിവാദമാകുന്നു. ചരിത്രത്തിൽ ആദ്യമായി തനിച്ച് ഭൂരിപക്ഷം നേടിയ CPM നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കവാടത്തിനും പഞ്ചായത്ത് ഓഫീസിലെ ഓഡിറ്റോറിയത്തിനും പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ചത്. ബുധനാഴ്ച ചേർന്ന ബോർഡ് യോഗത്തിൽ ഇത് അജണ്ടയാക്കി ചർച്ചയും നടത്തി. നടപ്പ് പദ്ധതിയിൽ 30 ലക്ഷം രൂപ ചെലവിട്ടാണ് യോഗ ഹാളും ഓഡിറ്റോറിയവും ആധുനിക സംവിധാനങ്ങളോടെ നവീകരിക്കുന്നത്. ഓഡിറ്റോറിയത്തിന് ഇഎംഎസ് സ്മാരക ഹാൾ എന്നായിരിക്കും പേര്. പ്രധാന കവാടത്തിന് മലബാർ കലാപ രക്തസാക്ഷി കവാടമെന്നും നാമകരണം നടത്താനായാണ് തീരുമാനം. എന്നാൽ മുസ്ലിം ലീഗും കോൺഗ്രസ് അംഗങ്ങളും ഇതിനെ ചോദ്യം ചെയ്യുകയും വിയോജിപ്പ് വാക്കാൽ അറിയിക്കുകയും ചെയ്തു. ഇത് യോഗത്തിൽ ബഹളത്തിനും കാരണമായി. മുൻ ഭരണസമിതി നിർമ്മിച്ച ഹാളിന് ഇപ്പോഴത്തെ ഭരണസമിതി ഇഎംഎസിന്റെ പേര് നൽകുന്നത് രാഷ്ട്രീയ ലാക്കോടെയാണെന്നും ഇത് അംഗീകരിക്കില്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് ഇന്നലെ ചേർന്ന പഞ്ചായത്ത് സിപിഎമ്മിന്റെ ഭരണസമിതി പഞ്ചായത്ത് ഹാളിന് ഇഎംഎസിന്റെ പേരിടാൻ തീരുമാനിച്ചു എന്ന് ഞങ്ങൾ മെമ്പർമാരിൽ നിന്ന് അറിഞ്ഞു. ഞങ്ങൾക്ക് അതിശക്തമായ വിയോജിപ്പുണ്ട്. അവരോട് ഇന്ന് വിയോജനക്കുറിപ്പ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട്, മുസ്ലിം ലീഗ് മെമ്പർമാരോടും കോൺഗ്രസ് മെമ്പർമാരോടും യുഡിഎഫ് സംവിധാനത്തിൽ തന്നെ വിയോജനക്കുറിപ്പ് എഴുതണമെന്ന് പാർട്ടികൾ രണ്ടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു അല്പത്തരമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഗ്രാമപഞ്ചായത്തിന്റെ 10-50 കൊല്ലത്തോളമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തന രംഗത്തുണ്ട്. അതിൽ പഞ്ചായത്തിന് നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം ഉണ്ടാക്കിയത് എം അലവി പ്രസിഡന്റായ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഇത്ര കാലമായിട്ട് അവിടെ പലവരും പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്. പൊറ്റയിൽ കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാർ, ഇപ്പു ഹാജി, അതിനുശേഷം പിന്നെ അഡ്വക്കേറ്റ് ഉമ്മർ, അതിനുശേഷം പൊറ്റയിൽ ആയിഷ, അതുപോലെ മുഹമ്മദ് മാഷ്, ഇങ്ങനെ പലരും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടുണ്ട്. വളരെ ചെറിയ ഒരു കാലമാണ് നെടുമ്പ മുഹമ്മദ് ഒന്നര കൊല്ലം പ്രസിഡന്റായി. ഇപ്പത്തെ 4.5 വർഷമായിട്ട് സിപിഎം ഭരണസമിതിയാണ് പ്രസിഡന്റ്. അപ്പൊ വളരെ ചുരുങ്ങിയ കാലം മാത്രമാണ് പഞ്ചായത്ത് ഭരിക്കാൻ സിപിഎമ്മിന് അവസരം ഉണ്ടായത്. ഒരു നിർമ്മാണം, പഞ്ചായത്തിന്റെ ബിൽഡിങ്ങുമായോ അതിന്റെ ഗേറ്റുമായി ബന്ധപ്പെട്ടോ ഒരു നിർമ്മാണവും ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടില്ല.
ഇപ്പൊ മീറ്റിംഗ് ഹാള് ഒരു ഇന്റീരിയർ വർക്ക് നടത്തിയിട്ട് അതിന് PMSന്റെ പേരിടുന്നു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു അല്പത്തരമായി കാണാം. അടുത്ത ഭരണസമിതിക്ക് എന്തായാലും UDF സംവിധാനം ഇവിടെ തിരിച്ചു വരും എന്നുള്ളത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പൊ ഇത് അവരുടെ അവസാനത്തും ആദ്യത്തതും അവസാനത്തുമായ ഭരണമാണ് എന്നതുകൊണ്ട് എന്തെല്ലാം ചെയ്തു കൂട്ടാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൂട്ടുക എന്നതിന്റെ ഭാഗമായി അവര് ഹാളിനും ഗേറ്റിനും ഒക്കെ പേരിടുന്നു എന്നത് രാഷ്ട്രീയമായി ഒരു അല്പത്തരമായി നമ്മൾ കാണാം.
തീരുമാനത്തിനെതിരെ വ്യാഴാഴ്ച വിയോജനക്കുറിപ്പ് എഴുതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നവകേരള ശില്പിയും കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയുമായ EMSന്റെ പേര് ഓഡിറ്റോറിയത്തിന് നൽകുന്നതിൽ രാഷ്ട്രീയമില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KS Ponnamma പറഞ്ഞു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാളും അതുപോലെ തന്നെ മെയിൻ ഹാളും അതുപോലെ പ്രവേശന കവാടവും നവീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം 30 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ആ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 7-ാം തീയതി നടന്ന മീറ്റിങ്ങിൽ, ബോർഡ് മീറ്റിങ്ങിൽ ആ മീറ്റിംഗ് ഹാളുകൾക്ക് ഒരു പേര് നിർദ്ദേശിക്കണമെന്ന അജണ്ട വെച്ചിരുന്നു. നിർദ്ദേശം വന്നത് മീറ്റിംഗ് ഹാളിന്, ബോർഡ് മീറ്റിംഗ് ഹാളിന് പേരുകൾ വേണ്ട എന്നും അതുപോലെ മെയിൻ ഹാളിന് ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പേരായ EMS സ്മാരക ഹാളെന്നും അതുപോലെ പ്രവേശന കവാടത്തിന് മലബാർ ലഹള രക്തസാക്ഷി കവാടം എന്നും പേരിടാനാണ് നിർദ്ദേശം വന്നത്. മെമ്പർമാർ ആരും തന്നെ എതിർ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ബോർഡ് യോഗത്തിൽ ആരും വിയോജിപ്പ് അറിയിച്ചില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. പേരിടൽ നീക്കം അല്പത്തമാണെന്നും ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന് EMSന്റെ പേരിടാനുള്ള CPM ഭരണസമിതിയുടെ നീക്കം വില കുറഞ്ഞ നടപടിയാണെന്നും മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞു. സ്വന്തമായൊന്നും പണിയാതെ മറ്റുള്ളവരുണ്ടാക്കിയതിന് സ്വന്തം നേതാവിന്റെ പേരിടുന്നത് അല്പത്തമാണ്. 40 വർഷം പഞ്ചായത്ത് ഭരിച്ചിട്ടും UDF ആരുടെയും പേരുകൾ നൽകിയിട്ടില്ല. CPMന്റെ ഇത്തരം നടപടികൾ അംഗീകരിക്കില്ലെന്നും UDF നേതൃത്വം അറിയിച്ചു. News bureau, Karuvarakundu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.